ആറ്റുനോറ്റാണ് നമുക്ക് അബുദാബിയിലൊരു മഴ കിട്ടുന്നത്. ഇന്നലെ അങ്ങനെ ഒരു ദിവസമായിരുന്നു. നല്ല മഴയും കാറ്റും ഇടിയും മിന്നലും കൂടെ ഒരു അടിപൊളി വൈബായിരുന്നു. ഞാനും എൻ്റെ ഓഫീസ് ഫ്രണ്ട്സും കൂടെ ഒരു പാർട്ടിക്ക് പോയതാണ്. ആ സമയത്താണ് മഴ പെയ്തത്. ഞങ്ങൾ ശരിക്കും മഴയിലും എൻജോയ് ചെയ്തു, പാർട്ടി എൻജോയ് ചെയ്തു. കാലങ്ങൾക്ക് ശേഷം ഒരു മഴ കാണുമ്പോൾ വരുന്നൊരു സന്തോഷമല്ലേ, ആ ഒരു സന്തോഷം തന്നെ. രാവിലെ ആയപ്പോഴാണ് കളി മാറിയത്. ഓഫീസുള്ള ദിവസമാണ്.
നിർത്താതെ പെയ്യണ മഴയാണ് അബുദാബിയിൽ. ഇപ്പൊ മഴയൊന്ന് നിന്നിട്ടുണ്ട്, റോഡൊക്കെ തോടായിട്ടുണ്ട്. ഇത് നീന്തി കടന്നിട്ട് വേണം ഇന്ന് ഓഫീസിൽ പോവാൻ. എൻ്റെ പൊന്നേ.
ഈ ഷൂ ഒക്കെ ഇട്ട് ഇറങ്ങിയപ്പോഴേ ഫൈ പറഞ്ഞു പുറത്ത് നല്ല വെള്ളമാണ്, വല്ല ഹവായി ചെരുപ്പുണ്ടെങ്കിൽ എടുത്തിട്ടോന്ന്. കേട്ടില്ല. എന്തായാലും തോണിയും തുഴഞ്ഞു വരുന്ന പോലെ തന്നെ ഫൈ കാറും തുഴഞ്ഞു വരുന്നുണ്ട്. തോണിയിലേക്ക് ചാടി കയറുന്ന പോലെ തന്നെ കാറിലേക്കും ഞാൻ ചാടി കയറേണ്ട അവസ്ഥയാണ്. ചെരുപ്പൊക്കെ ഊരി എറിഞ്ഞ് ഒരു വിധം കയറി പറ്റി. മഴ ഒരുപാട് പെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും ഏയ് എന്ത് നശിച്ച മഴ എന്ന് പറയും. മഴ ഇല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, ഒരു മഴ പെയ്തിരുന്നെങ്കിൽ പഠിച്ചോനേന്ന്. അങ്ങനെ പാടില്ല. എന്താണോ വെതർ അത് നമ്മൾ എൻജോയ് ചെയ്യുക.